ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സാണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചിരട്ട കൊണ്ട് എങ്ങനെയാണ് നമ്മളുടെ ഫ്രിഡ്ജിൻ്റെ കറണ്ട് ചാർജ് കുറയ്ക്കുക, അതുപോലെ നമ്മളുടെ ഗ്യാസ് സ്റ്റൗ ചിലപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കത്താറുണ്ടല്ലേ, പുറത്തോട്ടൊക്കെ തീ വന്ന് ലീക്കാകാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി എങ്ങനെയാണ് ഫുള്ളായിട്ട് ഇതുപോലെ ബ്ലൂ കളറിലെ തീ വരുത്തുക. അപ്പോൾ അതുപോലെ നമ്മളുടെ മാറാലയൊക്കെ നമുക്ക് ഉള്ളത് കളയാനും വരാതിരിക്കാനുമായിട്ടുള്ള സൊല്യൂഷൻ എങ്ങനെയാണ് ഉണ്ടാക്കുക. നമ്മളുടെ ഗ്യാസ് സ്റ്റൗവൊക്കെ ഭയങ്കരമായിട്ട് നമ്മളുടെ പാചകം കഴിഞ്ഞ് ഇതുപോലെ വൃത്തികേടാക്കുകയായിരിക്കും. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് നമുക്ക് വെളുപ്പിച്ചെടുക്കുക, അങ്ങനെ ഉപകാരപ്പെടുന്ന ഡെയിലി ലൈഫിൽ വേണ്ട കുറച്ച് ടിപ്സൊക്കെയാണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടോട് ചെയ്യണം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ ഞാൻ രണ്ട് ചിരട്ടയാണ് എടുത്തിരിക്കുന്നത് നമ്മളുടെ ഫ്രിഡ്ജിൻ്റെ കറണ്ട് ചാർജ് കുറയ്ക്കാനായിട്ട്. അതിനുശേഷം നമുക്കത് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ ഞാൻ രണ്ട് ചിരട്ട വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം കുറച്ച് വെള്ളമാണ് രണ്ട് ചിരട്ടയിലും ഫുള്ളായിട്ട് തന്നെ ഒഴിക്കുക. ബാക്കിയുള്ളത് നമ്മളുടെ ആ പ്ലാസ്റ്റിക് പാത്രത്തിലും കവർ ചെയ്ത് മൊത്തമായിട്ട് ഒഴിക്കണേ. അപ്പോൾ ഇത് നമുക്കൊന്ന് ഫ്രീസ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും ഫ്രിഡ്ജ് ഓണായിരിക്കും. അപ്പോൾ ഇതിനായിട്ട് മാത്രം നമുക്ക് ഫ്രിഡ്ജ് ഓൺ ചെയ്യേണ്ട കാര്യമില്ല, ഫ്രിഡ്ജ് ഓൺ ആണല്ലോ. അപ്പോൾ അത് നമ്മളുടെ ഫ്രിഡ്ജ് ഇത് നല്ലപോലെ തന്നെ നമുക്ക് ഫ്രീസായിട്ട് കിട്ടണേ. അപ്പോൾ അതേ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നല്ലപോലെ നമുക്ക് ഐസ് കട്ടയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് താഴത്തെ ആ ഭാഗത്ത് നമ്മളുടെ വെജിറ്റബിൾസൊക്കെ ഇരിക്കുന്ന, നമ്മൾ എപ്പോഴും ഡോറ് തുറക്കുന്ന ആ ഭാഗത്തായിട്ട് വെച്ചാൽ നമുക്ക് കറണ്ട് ചാർജ് കുറഞ്ഞ് കിട്ടും. കാരണം നമ്മൾ പല പ്രാവശ്യം ആവശ്യമുണ്ടെങ്കിലും ഇല്ലേലും എല്ലാം നമുക്കറിയാം ഫ്രിഡ്ജിൻ്റെ ഡോറ് നമ്മൾ പല പ്രാവശ്യം തുറക്കാറുണ്ട്. അപ്പോഴൊക്കെ നമുക്കറിയാം പുറത്തുള്ള ചൂട് ഉള്ളിൽ ചെന്ന് കറണ്ട് ചാർജ് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ തണുപ്പ് നിലനിർത്താനും അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ കറണ്ട് പല പ്രാവശ്യം ഇതുപോലെ തന്നെ നമ്മൾ തുറക്കുമ്പോഴും ചില സമയത്തൊക്കെ നമ്മളിതുപോലെ കുറച്ച് ഭാഗമൊക്കെ അടയാതെയൊക്കെ ഇരിക്കും. ആ സമയത്തൊക്കെ നമുക്ക് കറണ്ട് ചാർജ് കുറഞ്ഞ് കിട്ടും. അപ്പോൾ അത് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പം പുറത്തെടുത്തപ്പോഴും ഇത് മെൽറ്റായിട്ടില്ല. കാരണം ചിരട്ടയായതുകൊണ്ട് തന്നെ അധിക സമയം ഇത് മെൽറ്റാകാതെ തന്നെ ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് കറണ്ട് പോകുന്ന സമയത്താണെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ നമ്മളുടെ സാധനങ്ങളൊക്കെ ചീത്തയാകാതിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ നമ്മളുടെ ഗ്യാസ് സ്റ്റൗ കത്തിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ തന്നെ ലീക്കായിട്ട് പുറത്ത് തീ വരാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ പുറത്ത് കൊടുത്ത് സർവീസിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു ടിപ്പാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ ലീക്കൊക്കെ പോകാനായിട്ടുള്ള ബർണർ നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ദേ ക്ലോസപ്പാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് കോൾഗേറ്റ് ഉണ്ടെങ്കിൽ അതാണെങ്കിലും എടുക്കാം, ഏത് പേസ്റ്റ് വേണമെങ്കിലും എടുക്കാവേ. അതിനുശേഷം ബർണർ ഒന്ന് തിരിച്ചിട്ട് അതിൻ്റെ ആ മറുഭാഗത്ത് ഇതുപോലെ സൈഡിലായിട്ടൊന്ന് നമ്മളത് ഗ്യാസ് സ്റ്റൗവിൽ വെക്കുന്ന ആ പോർഷൻസിൽ ഒന്ന് തേച്ച് കൊടുക്കണം, ചുറ്റും ഒന്ന് തേച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് ശ്രദ്ധിച്ച് വേണം, കാരണം ആ ഹോളിലൊക്കെ പോകരുത്. ആ അറ്റത്ത് മാത്രം ഒന്ന് ചുറ്റും ഒന്ന് തേച്ച് കൊടുക്കണം. ഇപ്പോൾ അത് ഫുള്ളായിട്ട് ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് വെച്ച് ഫിറ്റ് ചെയ്തിട്ടൊന്ന് കത്തിച്ച് കാണിച്ചു തരാം. അപ്പോൾ അത് നോക്കി ഒട്ടും തന്നെ ലീക്ക് ആകുന്നില്ല, തീയൊന്നും പുറത്ത് പോകുന്നില്ല. അതുപോലെ തന്നെ ഗ്യാസ് ലാഭിക്കുകയും ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ നമ്മളുടെ പച്ചക്കറിയൊക്കെ നമ്മൾ ഈ ചിരട്ട കൊണ്ടാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ നമുക്ക് ഈ അടുക്കളയിൽ കയറുന്നവരൊക്കെ പിള്ളേരൊക്കെ ആണെങ്കിൽ നമുക്കറിയാം കൈയൊക്കെ പെട്ടെന്ന് തന്നെ കത്തി കൊണ്ടൊക്കെ മുറിയാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് സേഫായിട്ട് തന്നെ പച്ചക്കറി അരിഞ്ഞെടുക്കാം. ഒരു ചരട് ഞാൻ ദേ ഇതുപോലെ ഒന്ന് ചുറ്റി ഒന്ന് കൊടുത്തിട്ടുണ്ട് ചിരട്ടയിൽ. അപ്പോൾ ദേ ഇതുപോലെ അങ്ങോട്ട് കെട്ടിയെടുക്കണം. അപ്പോൾ ഇതുപോലെ ആയിരിക്കും കിട്ടുന്നത്. അതിനുശേഷം നമ്മളുടെ വിരലുകൾ ഒന്ന് ഇറക്കി വെച്ചിട്ട് ഇതുപോലെ നമുക്ക് അരിയുവാണെങ്കിൽ നല്ല സേഫായിട്ട് തന്നെ ഇരിക്കും. നമ്മളുടെ വിരലുകൾ ഒന്നും മുറിയത്തുമില്ല. അതുപോലെ തന്നെ എത്ര പച്ചക്കറി വേണമെങ്കിലും ഈസി ആയിട്ട് തന്നെ വേഗത്തിൽ നമുക്ക് മുറിച്ചെടുക്കുകയും ചെയ്യാം. നല്ലൊരു ഐഡിയ ആണ്. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ക്ലോസറ്റൊക്കെ ക്ലീൻ ആക്കുന്നൊരു ഐഡിയ ആണ്. കുറച്ച് ബേക്കിംഗ് സോഡ, അതിനുശേഷം വിനീഗറും കുറച്ച് പേസ്റ്റുമാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഏകദേശം ഒരു ബോള് കണക്ക് നമുക്ക് ആക്കിയെടുക്കണം. അപ്പോൾ ദേ ഇപ്പം കുറച്ച് ലൂസായിരിക്കും ഇരിക്കുന്നത്. അതിനായിട്ട് ഒന്ന് ഹാർഡായിട്ട് കിട്ടാനായിട്ട് നമുക്ക് ഫ്രീസറിലൊന്ന് വെക്കണം. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ ബോൾസ് ആക്കി ഇത് ഇതുപോലെ ഒന്ന് ഫ്രീസ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞ് ഒന്ന് ഹാർഡായിട്ട് നമുക്ക് കിട്ടുക. അപ്പോൾ അതിനുശേഷം നമുക്കൊരു കോട്ടൺ തുണിയിൽ ഇതുപോലെ തന്നെ ഓരോ ബൗളും എടുത്ത ശേഷം നമുക്ക് ഒരെണ്ണം മതി. ഒരു കോട്ടൺ തുണിയിൽ ഒരെണ്ണം വെച്ച് നമുക്കിതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കണം. റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ ചെറിയ നൂല് വെച്ച് കെട്ടിയ ശേഷം അപ്പം നമ്മളുടെ ബാത്റൂമിലെ ഫ്ലഷ് ടാങ്കിൽ ഇത് ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എത്ര അഴുക്ക് പിടിച്ച ക്ലോസറ്റൊക്കെ ആണെങ്കിലും ഈസി ആയിട്ട് തന്നെ ഇത് ഓൺ ചെയ്യുമ്പോൾ നമുക്ക് നല്ല പോലെ തന്നെ ക്ലീൻ ആയിട്ട് കിട്ടും. നല്ലൊരു ഐഡിയ ആണ്. അതുപോലെ തന്നെ ഗോൾഡിൻ്റെ ഇതുപോലെ സ്റ്റോണിൻ്റെ കമ്മലൊക്കെ ഈസി ആയിട്ട് ക്ലീൻ ആക്കാനുള്ള ഐഡിയ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനൊരു തക്കാളി രണ്ടായിട്ട് മുറിച്ച ശേഷം ഒരെണ്ണം അതിൽ കുത്തി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് റബ്ബ് ചെയ്യണം. ഇതുപോലെ ഒന്ന് റബ്ബ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ആ സ്റ്റോണും നമ്മളുടെ ഗോൾഡും ഒക്കെ നല്ല പോലെ തന്നെ വെളുത്ത് കിട്ടും കേട്ടോ. അഴുക്കൊക്കെ പോയി വെളുത്ത് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് പുറത്ത് പോളിഷൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈസി ആയിട്ട് തന്നെ വീട്ടിൽ വെളുപ്പിച്ചെടുക്കാം. അപ്പോൾ ദേ ഞാൻ വെള്ളത്തിലൊന്ന് കഴുകി കാണിക്കുന്നതാണ്. നല്ലപോലെ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരെണ്ണം കഴുകിയതും ഒരെണ്ണം കഴുകാത്തതാണ്. അപ്പോൾ നല്ലപോലെ ആ സ്റ്റോണൊക്കെ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ റൈസ് കുക്കർ ഇതുപോലെ തന്നെ എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ. അപ്പോൾ നമ്മൾ ചോറ് മാത്രമായിരിക്കും വെക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് കട്ടൻ ചായയൊക്കെ വെക്കണമെങ്കിൽ ഈസി ആയിട്ട് ഇതുപോലെ കുറച്ച് വെള്ളം ഒന്ന് ഇറക്കി വെച്ച ശേഷം കുറച്ച് കഴിയുമ്പോൾ നല്ലപോലെ തന്നെ അത് തിളച്ച് കിട്ടും കേട്ടോ. അതിനുശേഷം കുറച്ച് തേയില കൂടി ഇട്ട് നമുക്ക് എടുത്താൽ മാത്രം മതി. അല്ലെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ആയിരിക്കും ഇതുപോലെ ചായയും കട്ടൻ ചായയൊക്കെ വെക്കുന്നത്. അപ്പോൾ ഈ റൈസ് കുക്കർ ഉണ്ടെങ്കിൽ പല ഉപയോഗങ്ങളാണ് നമുക്കുള്ളത്. അപ്പോൾ ഇത് ഈസി ആയിട്ടുള്ള ഈ രീതി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ പെട്ടെന്നൊക്കെ നമുക്ക് ഗ്യാസൊക്കെ ലാഭിക്കാനും ഒക്കെ നല്ലൊരു ഐഡിയ ആണ്. അതുപോലെ തന്നെ മുട്ടയൊക്കെ പുഴുങ്ങിയെടുക്കാവേ. അപ്പോൾ റൈസ് കുക്കറിൽ നമുക്ക് ചോറ് വെക്കാൻ മാത്രമല്ല, നമുക്കിതുപോലെയുള്ള ചെറിയ ചെറിയ ഐഡിയകൾ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ പല്ലി പാറ്റയൊക്കെ പോകാനുള്ള ഐഡിയയാണ് കാണിക്കുന്നത്. ഒക്കെ ഞാൻ 2-3 വെളുത്തുള്ളി എടുത്തിട്ട് അതിൻ്റെ നടുഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടായിട്ട് മുറിച്ച് ഫുള്ള് മുറിച്ച് കളയണ്ട, ഒരു മുക്കാൽ ഭാഗം മുറിച്ച ശേഷം നമുക്ക് വേണ്ടത് കോഫി പൗഡറാണ്. എൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുത്ത ശേഷം ഒന്ന് അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുവാണ്. വെച്ച ശേഷം ഒന്ന് നമ്മൾ രണ്ട് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത ശേഷം നമുക്കൊരു പിന്നാണ് വേണ്ടത്. അപ്പോൾ എത്രയാണ് നമുക്ക് വേണ്ടത്? ഒരു രണ്ടെണ്ണമൊക്കെ മതി. രണ്ടെണ്ണം ഒരു പിന്നിൽ കയറാവുന്നേ ഉള്ളൂ. അപ്പോൾ രണ്ടെണ്ണം ഞാൻ ഇതേപോലെ തന്നെ എടുത്തിട്ടുണ്ട്. നമുക്ക് കാപ്പിപ്പൊടി ഉള്ളിൽ വെച്ചിട്ട് ശേഷം ഇതുപോലെ തന്നെ പിന്നിൻ്റെ അകത്ത് ഒന്ന് കൊളുത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ലോക്ക് ചെയ്യുക. അപ്പോൾ ഇത് നമുക്ക് എവിടെ വെച്ചാലും പല്ലി പാറ്റയൊക്കെ വരാറുള്ള, പ്രത്യേകിച്ച് കിച്ചണിലൊക്കെ ആയിരിക്കും, സ്റ്റൗവിൻ്റെ അടിയിലൊക്കെ വെച്ചാൽ പല്ലിയുടെയൊക്കെ ശല്യം ഇല്ലാതാകും. അതുപോലെ തന്നെ കിച്ചൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും വെക്കാം, ഒന്ന് ട്രൈ ചെയ്യണം. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡ എടുത്ത ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലുള്ളൊരു സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കണം. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് മാറാലയൊക്കെ പോയി കിട്ടുകയും ചെയ്യും. അതുപോലെ വരാതിരിക്കാനുള്ളൊരു ഐഡിയ ആണ്. അതിനുശേഷം ദേ ഇതുപോലെ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് ഒരു ബ്രഷ് വെച്ച് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്താൽ മാത്രം മതി. അപ്പം ഉള്ള മാറാല പോവുകയും ചെയ്യും. വരാതിരിക്കാനായിട്ടുള്ള നല്ലൊരു സൊല്യൂഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മളൊരു വീക്കിലിയൊക്കെ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ എല്ലായിടത്തും കബോർഡിലൊക്കെ മാറാല വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കബോർഡിലൊക്കെ ആണെങ്കിൽ ഇതൊന്ന് സ്പ്രേ ചെയ്ത് ഇതുപോലുള്ളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ചൂല് വെച്ചൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് ഇതുപോലെയുള്ള മുക്കിലും മൂലയിലൊക്കെ ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ.